ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു വളരെ സങ്കടത്തോടു കൂടിയിട്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇത് കണ്ട് രാഘവൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ രാഘവൻ മോനെ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കണം കേട്ടോ. വിഷ്ണു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വിഷ്ണു തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ മുഖത്ത് പപ്പി തെറ്റിയ ആ ഒരു സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം വിഷ്ണുവോട് പറയാണ്, ആ നീ ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണ് വെറുപ്പിച്ചും കൊണ്ടിരിക്കുന്നത്. ഇതുവരെ എൻ്റെ മകൻ ചെയ്യുന്ന പ്രവർത്തികൾ കണ്ട് ഈ അച്ഛൻ പോലും അഭിമാനിച്ചിരുന്നു. എന്നാൽ ഇന്ന് നീ ചെയ്ത ആ ഒരു പ്രവൃത്തി ആ കുഞ്ഞിന് പോലും പിടിച്ചിട്ടില്ല എന്ന് പറയട്ടെ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഒരുപാട് സങ്കടമാവുകയാണ് ഇങ്ങനെ വിഷ്ണുവിനെ. തൻ്റെ നെഞ്ചിലുള്ള ഭാരം ഇറക്കി വെക്കാൻ പോലും കഴിയാതെ ഇരിക്കുകയാണല്ലോ. താൻ ഒരിക്കലും ശാലിനിയെ വിട്ട് വേറൊരു ജീവിതമില്ലെന്ന് ഇവർക്കിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നു കേട്ടോ. ഈ സമയം രാഘവൻ പറയും, നീ എല്ലാവരെയും നിന്ന് ഇനി ഒറ്റപ്പെട്ടു പോവാനാണ് ഇനി നീ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ രാഘവൻ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ വിഷ്ണുവിന് ശരിക്കും സങ്കടമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മധുഷി അവിടെ നിന്ന് പോവാണ്. ഈശ്വര ഭാഗ്യവശാൽ സത്യഭാമ അവളെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. സത്യഭാമയുടെ കുഞ്ഞാണ് ഇത് എന്നൊക്കെ പറയുമ്പോൾ അവള് പിടിച്ച് അങ്ങ് അനുനയിച്ചപ്പോൾ അവള് ഇനിയിപ്പോൾ അവിടെ ആവുമെന്നൊരു പേടിയൊക്കെ എന്നിലുണ്ടായി. ഇനി എന്തായാലും ആ മധുഷി പറയണേ, ആ കാർത്തിക അവൾ ഒരു ഫ്രോഡ് തന്നെയാണ്. അവൾ എന്തോ ഒരു നാടകം നടത്തുന്നുണ്ട്. ആ നാടകം എന്താണെന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ കരുതിയിട്ട് ആ ഫോൺ നമ്പറിൽ ഇങ്ങനെ നോക്കിയിട്ടാണ് കേട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോഴാണ് ഒരാൾ റോഡിലൂടെ ഇങ്ങനെ മൊബൈലിൽ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അയാളുടെ പിറകിൽ ഇങ്ങനെ മധുഷി ചെന്ന് ഇടിക്കുകയാണ് കേട്ടോ. ഇതോട് കൂടി മധുഷിയുടെ അടുത്തും തെറ്റുണ്ട്, അയാളുടെ അടുത്തും തെറ്റുണ്ട്. അപ്പോൾ മധുഷിയാണെങ്കിൽ താൻ എവിടെ നോക്കിയിട്ടാണോ നടു റോഡിലൂടെയാണ് തന്നെ നടത്താ, സോറി സോറി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ ആ ഫോട്ടോയിൽ നോക്കാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ തനിക്ക് എന്താണ് കണ്ണില്ലേ, പെരുവഴി നടു റോഡിലൂടെ ഇങ്ങനെ നടക്കാതെ ഒരു സൈഡിലൂടെ അങ്ങ് നടന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ഈ ഫോട്ടോയിലോട്ട് ഇങ്ങനെ നോക്കാൻ കേട്ടോ. ഇപ്പോഴും താൻ മൊബൈലിലോട്ടാണല്ലോ നോക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ വിവാഹം കഴിക്കാൻ വെച്ചിരുന്ന പെണ്ണ് ഒളിച്ചോടി എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മധുഷി പറയും, എന്താ താൻ പറയുന്നത്? ആ എൻ്റെ വിവാഹമായിരുന്നു ഇന്ന് കാലത്ത്, പക്ഷെ എൻ്റെ താലി കെട്ടാൻ പോകുന്ന പെണ്ണ് ഒളിച്ചോടി, അവളെ എവിടെയെന്ന് കണ്ടെത്താൻ വേണ്ടി ഞാൻ വന്നതാണെന്ന് പറയുമ്പോൾ മധുഷി കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് മധുഷി എവിടെ പെണ്ണ് നോക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതാ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പൊ ഇത് കാണുന്നതിനോട് കൂടി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ മധുഷി. എന്നാൽ ഈ സമയം മധുഷിക്ക് അപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വരുന്നത്. വിഷ്ണുവിന്റെ നാടകമാണ്, അവളും ഇവനുമായ നാടകം നടത്തിയിരിക്കുകയാണ്. എന്തായാലും അവർ താലി കെട്ടിക്കണോ ഇല്ലയെന്ന് അറിയണം, അതറിയാൻ കഴിയണമെന്ന് പറയട്ടോ. എന്നാൽ ഈ ഫോട്ടോ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അയാൾ ചോദിക്കും, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ഈ പെൺകുട്ടിയെ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ മധുഷിയോട് ചോദിക്കുകയാണ്. അതായത് ജയപ്രകാശ് എന്തോ എന്നല്ല പേര് പറഞ്ഞത് അവളുടെ കെട്ടാൻ പോകുന്ന ഭർത്താവിൻ്റെ. അപ്പോൾ ഉടൻ തന്നെ ആ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയണേ. എവിടെ വെച്ച് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം, പക്ഷേ നിങ്ങൾ അവിടെ ഇപ്പോൾ പോണ്ടത് വേറൊരുത്തൻ്റെ ഭാര്യയാണ് അവള്, പക്ഷെ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തണം, അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് നമ്പർ തരാം, എനിക്ക് അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ പ്രവേശിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾക്കിത് തരുന്നത്, വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇയാൾക്ക് ഈ മധുഷിയെ കെട്ടാൻ വെച്ചിരിക്കുന്ന ആ പയ്യനുണ്ടല്ലോ, അവന് ഈ ഫോൺ നമ്പറും സത്യാമ്മയുടെ വീടൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലും മധുഷി ഇങ്ങനെ തൻ്റെ ഡ്രസ്സുകളെല്ലാം അലക്കിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇടുന്ന ആ ഒരു സമയമായിരിക്കും കേട്ടോ. അപ്പോൾ മധുഷി അതിങ്ങനെ ഉണക്കിയും കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഉമ്മറത്ത് ഗേറ്റിൻ്റെ അവിടെ ഒരാളിങ്ങനെ വന്ന് നിൽക്കുന്നത് കാണണം. അയാളിങ്ങനെ കടന്നു വരുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന മധുഷി പെട്ടെന്ന് നോക്കുമ്പോൾ താൻ ആകെ ഞെട്ടിപ്പോണു. ഈശ്വര, എന്നെ കല്യാണം കഴിക്കാൻ വന്നിരുന്ന ആ ചെറുക്കനാണല്ലോ, എന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ, സത്യാമ്മ എല്ലാ സത്യങ്ങളും അറിയാലോ എന്ന് കരുതിയിട്ട് മധുഷി എന്ത് ചെയ്യും, ചെടികൾക്കിടയിൽ ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇത് ശ്യാമ മുകളിൽ നിന്ന് കാണണം, ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താണിപ്പം അത് എന്നുള്ള ആ ഒരു ലെവലിൽ ഇങ്ങനെ നോക്കി നിൽക്കണം. അപ്പോൾ കാർത്തികയാണല്ലോ ഇങ്ങനെ പേടിച്ച് പറിച്ച് നിൽക്കണം കേട്ടോ. കാർത്തിക ചെടികൾക്കിടയിൽ പോയിട്ട് ഈ ആളെ കാണുമ്പോൾ കാർത്തികക്ക് ആകെ പേടിയാവണം. അങ്ങനെ കാർത്തിക ഇങ്ങനെ പേടിച്ച് വിറച്ച് ആ ചെടികൾക്കിടയിൽ ഇങ്ങനെ ചുരുളാണ് കേട്ടോ. അപ്പം ഈ സമയം ശ്യാമ എന്തിനാണ് ഇവരിങ്ങനെ പേടിക്കുന്നത്, ആരെയാണ് ഇവള് പേടിക്കുന്നത്, എന്തായാലും അത് നോക്കണമെന്ന് കരുതിയിട്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ശ്യാമ ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോഴാണ് ഇയാളെ കാണുന്നത്. അപ്പോൾ ഇയാളാണെങ്കിലോ കാർത്തികയെ കാണാൻ വേണ്ടി ഇങ്ങനെ തൻ്റെ കണ്ണുകൾ കൊണ്ട് ഇങ്ങനെ പരതുകയാണ് കേട്ടോ. പിന്നീട് ശ്യാമ അത് ഒളിഞ്ഞു നിന്ന് കാണുകയാണ്. അങ്ങനെ അയാളെ കണ്ടിട്ട് ശ്യാമ പോകുന്നുണ്ട്. അപ്പൊ ഈ സമയം കാർത്തിക അങ്ങ് പെട്ടെന്ന് ഉള്ളിലോട്ട് കയറി പോവുകയാണ്. ഈശ്വര, അയാളുടെ കണ്ണിൽ ഒരിക്കലും പെടാൻ പാടില്ല, വിഷ്ണുവേട്ടനാണെങ്കിൽ ഇവിടെ ഇല്ലേനു, അപ്പൊ അതുകൊണ്ട് തന്നെ മാറി നിൽക്കണം എന്നിങ്ങനെ കരുതാണ് കേട്ടോ. പിന്നീട് കാർത്തികയുടെ ഫോൺ നമ്പറൊക്കെ ഈ മധുഷിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ ഇയാൾ ചെന്നിട്ട് മധുഷിയോട് പറയാണ്, അവിടെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ആരെയും ഞാൻ കണ്ടില്ല, പക്ഷെ എനിക്ക് അവളെ കയ്യിൽ കിട്ടണം, അതിനെന്താ വഴിയെന്ന് ചോദിക്കുമ്പോൾ മധുഷി പറയാണ്, അതിന് വഴി ഞാൻ തനിക്കുണ്ടാക്കി തരാമെന്ന് പറയണേ. അങ്ങനെ കാർത്തികയുടെ ഫോൺ നമ്പറിലോട്ട് മധുശ്രീ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മധുശ്രീ പറയാണ്, കാർത്തിക ആണല്ലോ, ആ അതെ, വിഷ്ണുവിൻ്റെ പുതിയ പെണ്ണ്, നാടകക്കാരി എന്ന് പറയാം. എന്താ നിങ്ങൾ ഈ പറയുന്നത്, എന്താ ഞാൻ പറയുന്നതെന്നോ, സത്യഭാമയെ വഞ്ചിച്ചും കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ശാലിനി എന്ന പെണ്ണ്. സത്യഭാമയെ വഞ്ചിച്ചതിനുള്ള ശിക്ഷ സത്യഭാമ കൊടുക്കുന്നത് കണ്ടില്ലേ? എന്നാൽ താൻ അതിലും അപ്പുറമാണെന്ന് സത്യഭാമ അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ വെറുതെ വിടില്ല, അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് കാണണമെന്ന് പറയട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ നിങ്ങൾ എന്തിനാ എന്നെ കാണുന്നത്, കണ്ടില്ലെങ്കിൽ എല്ലാ സത്യങ്ങളും നിന്റെ കെട്ടാൻ പോകുന്ന ചെറുക്കനില്ലേ അവനെയും കൂട്ടി ഞാൻ അങ്ങോട്ടേക്കങ്ങ് വരുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന കാർത്തിക ആകെ പേടിച്ചു പോവാണ്. ഈശ്വര എന്തപ്പത് എന്നുള്ള ഭാവത്തിൽ ആകെ പേടിച്ചു പോവാണ് കേട്ടോ. അപ്പൊ ഈ സമയം കാർത്തിക എന്ത് ചെയ്യുന്നു, ഞാൻ വരാൻ എവിടോട്ടാണ് വരേണ്ടത്, ഇന്ന അമ്പലത്തിലോട്ട് വാ നീ എന്ന് പറയണ്ട. അങ്ങനെ കാർത്തികയെ ആ അമ്പലത്തിലോട്ട് വിളിച്ചു വരുത്തണം. അപ്പൊ ഈ സമയം കാർത്തിക പറയുന്നുണ്ട്, ഞാൻ എന്താ പറയാ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ അമ്പലത്തിലാണ്, ഇന്ന അമ്പലം എവിടെ ഉണ്ട്, അവിടോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞിട്ട് സത്യമ്മയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയാൽ മതി എന്ന് പറയുമ്പോൾ ശരി ഞാൻ വരാമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ കാർത്തിക ആ അമ്പലത്തിലെത്താണ് കേട്ടോ. ഇതേ സമയം ശാലിനിയും ഈ അമ്പലത്തിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. ശാലിനിയുടെ മനസ്സ് അസ്വസ്ഥതയായതുകൊണ്ട് തന്നെ ദൈവങ്ങൾ തന്നെയാണ് തനിക്ക് കൂട്ട്, എന്താണ് ഇവിടെ സംഭവിച്ചത്, എൻ്റെ വിഷ്ണുവായിട്ട് എന്നെ വിട്ടുപോയ ആ ഒരു ഇതിങ്ങനെ ഓർക്കാണ്. അപ്പൊ ഈ സമയം കാർത്തിക അവിടെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ മധുഷിയെ തിരക്കി കാർത്തിക ഇങ്ങനെ നടക്കുന്ന സമയത്ത് തൻ്റെ മുന്നിലോട്ട് കണ്ട താൻ കെട്ടാൻ പോകുന്ന ചെറുക്കനിട്ടാ. അവനാണെങ്കിലോ മധുശ്രീയെ കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ്. താലിയും കഴുത്തിൽ സിന്ദൂരവും കഴുത്തിലിട്ടിരിക്കുന്ന പെണ്ണിനെ കാണുമ്പോൾ അവനാകെ ഞെട്ടണ. എടി വഞ്ചിക്ക് നീ എന്നെ ചതിച്ചോ എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് ചൂടാവുന്ന സമയത്ത് പെട്ടെന്ന് കാർത്തിക അവിടെ നിന്ന് ഓടട്ടോ, പിറകെ ഇയാളും ഓടാണ്. എന്നാൽ ഇത് ശാലിനി കണ്ടിരിക്കുന്നു. അങ്ങനെ ശാലിനി എന്താണ് ഇപ്പോൾ അയാളും ഇവളും തമ്മിലുള്ള ബന്ധം അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എന്തിനാണ് കാർത്തിക പേടിച്ചോടുന്നത്, അയാളെ കാണുമ്പോൾ എന്തിനാ കാർത്തിക ഓടുന്നത് എന്നിങ്ങനെ ശാലിനി മനസ്സുകൊണ്ട് ചിന്തിക്കാനായിട്ടാ. അങ്ങനെ ശാലിനി കാർത്തികക്ക് പിറകിലുണ്ട്. എന്നാൽ ഇനി നടക്കാനിരിക്കുന്നത് ഇവരുടെ ശാന്തി മുഹൂർത്തവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ശാന്തി മുഹൂർത്തം നടത്താൻ ഒരുങ്ങുന്നുണ്ട്. ഇവരുടെ ആദ്യ രാത്രി ആവുമ്പോൾ ഇങ്ങനെ ശാലിനിക്ക് എന്തെങ്കിലും സംഭവിക്കും, ശാലിനി മരണത്തിലോട്ട് പോവാന്നുള്ള ആ ഒരു സത്യം ഇങ്ങനെ സ്വപ്നത്തിലൂടെ ഇങ്ങനെ വിഷ്ണുവിനെ കാണുമ്പോൾ വിഷ്ണു ഇനി ശാലിനിയുടെ അടുത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇനി ദേവനുമായിട്ടുള്ളൊരു സംസാരമൊക്കെ ഇനി കേൾക്കുന്നത്. അപ്പോൾ സത്യങ്ങളെല്ലാം ഇനി നേരിട്ട് കാണാൻ കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും സത്യാമ്മയുടെ പേരക്കുട്ടിയാണ് വിഷ്ണുവിന്റെ മകളാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഇനി സത്യയും ഈ പറയുന്ന പപ്പിയുടെയും ബർത്ത്ഡേ വരികയാണ്, അതായത് അവരുടെ ജന്മനാൾ വരികയാണ്. അപ്പോൾ ആ ജന്മനാളിന്റെ അന്ന് ഇങ്ങനെ അവരെ ഇങ്ങനെ വിഷ്ണു ബർത്ത്ഡേ ആയിട്ട് അവർക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ പറയാം. ഇതിന് മുന്നേ ചില കഥകൾ ഇതിൽ മിസ്സാക്കിയിട്ടുണ്ട് എന്നൊരു സംശയം പ്രൊമോ കണ്ടപ്പോൾ തോന്നിയതാണ്. എന്തായാലും അതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയി അറിയില്ല. അപ്പോൾ എന്തായാലും ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് ഉണ്ടായാലും റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.